Hi guys. So നമ്മൾ ബാംഗ്ലൂർ പോകുകയാണ് ഗൈസ്.
ബാംഗ്ലൂർ പോവുകയാണ്. നമ്മളെ പൊന്നുന്റെ കച്ചേരി കാണാനായിട്ട് നമ്മൾ ബാംഗ്ലൂരേക്ക് തിരികെയാണ്. ഒരു വലിയ സംഘം തന്നെയുണ്ട് നമ്മുടെ കൂടെ. സോ
ഇവിടെ ടിൻടിൻ ഇപ്പഴല്ലേ?
ഇയാളിങ്ങനെ ട്രെയിൻ ചെയ്ത് വിട്ടണോ ഇത്?
കൊണ്ട്.
എന്തായാലും ഞാനിന്നില്ല സമയമായോണ്ട് ഞാൻ ഇറങ്ങി.
അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് നമ്മളിപ്പോ പൊന്നൂസിന്റെയും ബീനയുടെയും വീട്ടിലേക്ക് പോവാണ്.
ആ, ഞാൻ പിന്നെ ഫ്രീ ആകുമ്പോ ഞാൻ വീട്ടിൽ ലാൻഡ് ഫോണിൽ വിളിച്ചോളാം.
അവിടെ സരിതയും സുരേഷാമനും ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ആര് ചോദിക്കും?
ഔട്ട് ഓഫ് ഫോക്കസ് ഒരു പ്രശ്നമല്ല.
കണ്ണി കയറി.
നമുക്ക് പീലിയുടെ സ്കിൻ കെയർ റൊട്ടീൻ കാണാം ഗൈസ്. ഇതാണ് പീലി. പീലി കുറെ സാധനങ്ങൾ ഇങ്ങനെ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് പുതിയ സ്കിൻ കെയർ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കാണിച്ചു കൊടുക്കങ്ങട് പീലി. ഗൈസ്, നമ്മളിപ്പോ കഴിഞ്ഞു. തുടയ്ക്കണം. കൃഷ്ണ ചേച്ചി പറഞ്ഞിട്ടുണ്ട് ടിഷ്യൂ പേപ്പർ വെച്ച് മാത്രമേ മുഖം തുടയ്ക്കാവൂ. കൃഷ്ണ ചേച്ചിയാ? കൃഷ്ണ ചേച്ചി, ഇപ്പൊ എനിക്ക് മാത്രമേ ഉള്ളൂ സ്കിൻ കെയർ ഇല്ലാത്ത. ഞാൻ എടുത്തത് രാവിലെ തൊട്ടേ. എടുത്തെന്ന്. ശരിക്കും വരുമ്പോ കണ്ടാ മതി.
ഇത് മാറ്റല്ലേ, ഫോക്കസ് കിട്ടില്ല.
പാട്ടോ
പറയടി, ഹായ്.
തുടങ്ങാനാ? എന്താ തുടങ്ങാൻ?
ഇനി.
യൂട്ടേൺ.
നമ്മൾ കഴിഞ്ഞ്.
നിങ്ങളുടെ കൂടെ ഞാനില്ലേ?
സംസാരിക്കുന്നതാണ് പ്രശ്നം.
ഈ നിനക്ക് എത്ര? 22, 23, 24, എത്ര? ഞാനൊരു വയസ്സ് പറഞ്ഞു. ആ, അല്ല, അതവിടെ നിൽക്കട്ടെ.
സ്കൂളിലായിരിക്കും പോണ്ടത്.
ഇടയ്ക്ക് ചിലപ്പോ ഒരു മോഹൻലാലൊക്കെ ആവും.
സത്യം പറ, പപ്പ എല്ലാവരും പൃഥ്വിരാജ് റിമോട്ട് കൊണ്ട് വെച്ചു.
എന്താ എടുക്കണമെന്നാണോ എടുക്കണ്ടെന്നാണോ?
ചെറുക്കൻ വന്നപ്പോ ഉള്ള ആക്ഷൻ ഞാൻ കാണിക്കണം. ചെറുക്കൻ വന്ന ആക്ഷൻ ഞാൻ കാണിക്കണം. ചെറുക്കൻ വന്നപ്പോ
ഏ ചെറുക്കൻ?
ചെറുക്കൻ വന്നപ്പോൾ ആക്ഷൻ കാണിക്കണം.
പറ.
ആ.
പറ.
എന്നതാ പറയണ്ടേ?
ഞാനും കലാമണ്ഡലം.
ഞാൻ കലാമണ്ഡലം കഴിഞ്ഞ് വരികയാണ്.
അല്ല, അവിടുന്ന്.
അവിടുന്ന് ഗോവയിലോ? ഗോവയില് നമുക്ക് ഇത് പോരാല്ലോ അളിയാ, ഇത് വേറെ ചെറിയത് മേടിക്കണമല്ലോ. സച്ചിന്റെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഇങ്ങനല്ല ടാ, ഇത് ഇങ്ങനല്ല.
എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ടോ?
ഇല്ല.
ചായ് ചായ് ചായ്.
എന്താ ഗൈസ്?
ആവശ്യമില്ലാതെ വീഡിയോ എടുക്കല്ലേ? ആവശ്യമുള്ള വീഡിയോ എടുക്ക്.
പറ.
രണ്ട് ക്യാമറ.
ഇത് വെറുതെയാ, ഇത് വെറുതെയാ, ഇത് വെറുതെ.
ഞങ്ങൾ ഇങ്ങോട്ട് ചരിഞ്ഞിരിക്കും, നിങ്ങൾ ഇങ്ങോട്ട്.
പപ്പ എന്താ പപ്പ, കുറച്ച് സ്റ്റാൻഡേർഡ് പിടി.
സ്റ്റാൻഡേർഡാ? എന്നാ രണ്ട് ചരിഞ്ഞിരിക്കുക.
പപ്പ പോരാട്ടോ ഒട്ടും.
പപ്പ നമ്മളിങ്ങനെയാണ് പഠിപ്പിച്ചുവിട്ടേ.
ഞാൻ നമുക്ക് എടുത്തേ. ഇന്നലത്തെ
നിങ്ങൾ പഠിപ്പിച്ചതാ പറഞ്ഞെങ്കിൽ ഇപ്പൊ ഇതില് താമസം.
വാരി എറിയുന്ന.
വാരി വിതറുന്നു.
എനിക്ക് പക്ഷെ വേറെ ഒന്ന്.
ആളെ കാണുന്നില്ല. ഇവിടെ കഴിച്ചിട്ട് വെള്ളം കുടിക്കുന്നവരുണ്ട്. പീലിയാണെങ്കിൽ ഇവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ചിരിച്ചോണ്ടൊക്കെ.
പക്ഷെ ഉറങ്ങുന്നേ.
ഒന്ന് കണ്ടിരുന്നു ഇപ്പൊ.
4:30 വരെ. നാളത്തെ 10 ഇതിനകത്ത് TV വരുന്നത്.
കൊല്ലത്തിലെ പോലീസുകാരൻ ട്രെയിനിൽ. പപ്പ അഭിനയിക്കില്ലേ കൂടുതലങ്ങ്?
തുടക്കം വരെ പറയും.
അത് തന്നെ.
കഹാ കുഹാ കഹാ കാനെ പേ കഹാ.
കൊണ്ടുവന്ന സ്നാക്സും കുറേ ഗെയിംസൊക്കെ കളിച്ച് ഞങ്ങൾ ക്ഷീണിച്ച് ചിരിച്ചൊരു വഴിയായി അങ്ങനെ കിടക്കാം. അപ്പോൾ ഗുഡ് നൈറ്റ്, നാളെ ബാംഗ്ലൂർ കാണാം.
പറഞ്ഞ പോരായിരുന്നു അവിടെ. നമ്മൾ പോകുന്ന പറഞ്ഞപ്പോ പറഞ്ഞില്ല, നിങ്ങൾ പോകുന്ന റോഡ് വരുന്നത് അവിടെ.
നമ്മൾ ഫുള്ള് അവസാനം വരെ കളിക്കണം.
സ്ഥലം അറിയാം.
ചില്ല് ചില്ല് ചില്ല്.
ഒരു കവർ എന്ത്
അപ്പോൾ ഗായ്സ്, നമ്മളിതാ യശ്വന്തപുരം എത്തി.
എന്ത് പറയുന്നത്, രണ്ടെണ്ണം രണ്ട് ഫോണും കൊണ്ട് ഇത് പക്ഷെ ഇറങ്ങുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
റിയ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാ കേട്ടോ.
യോ യോ.
കാറി കയറി അപ്പോഴേ ഉറങ്ങി ടിന്നിൻ.
I really don't care if you are here or
അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെയോ റിയ ചേച്ചിയുടെ വീട്ടിലെത്തി. രണ്ട് ക്യാബിൽ. പൊമ്മൂസ് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി പാവം അവർ രാവിലെ ഇഡലിയും സാമ്പാറും ഒക്കെ കുറേ ഉണ്ടാക്കി വെച്ചിരുന്നു. ഈ പെണ്ണുങ്ങൾ രാവിലെ കയറി അടുക്കള ഭരണം ഏറ്റെടുത്ത് ചായയൊക്കെ സ്വന്തമായി ഉണ്ടാക്കി നമ്മളിതാ കുടിക്കുകയാണ്.
ചായ തണുത്തു പോകുന്നതിന് മുമ്പ് എല്ലാരും ചായ കുടിക്കുക. ഇവിടെ ഇവിടെ.
എന്റെ ഫോൺ കുളിക്കാൻ അതല്ലേ താമസിച്ചു. രണ്ട് ബക്കറ്റ് വെള്ളം നിറച്ചു. അത് നിറഞ്ഞ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്.
സംഭവം നമ്മളിവിടെ എത്തിയപ്പം ഒരു സ്പീക്കർ ഇരിക്കുന്നു. വെറുതെ ഇരിക്കുന്നുണ്ട്, അതെടുത്തങ്ങ് പണിഞ്ഞു. കണ്ട പീലിരുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഷോ സൂപ്പറാണ്. കുറേ എണ്ണം ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ സമയം കളയാണ് ഗൈസ്, നമ്മൾ മാക്സിമം സമയം കളയാണ്. നമുക്ക് വൈകിട്ട് വരെ സമയമുണ്ട്. ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്യാൻ പോവുകയാണ്.
അത് കൊള്ളാല്ലേ ഷില്ല്.
കറങ്ങാൻ.
എന്റെ നല്ല മോള്. പറ്റത്തില്ല കളി.
ഇതൊക്കെ വരത്തില്ലേ? രണ്ട് സ്റ്റെപ്പ്.
നമ്മളുടെ ഫേമസ്.
അങ്ങനെ ഗൈസ്, പാട്ടിട്ട് എൻജോയ് ചെയ്തിട്ട് നമ്മളിപ്പോൾ അന്താക്ഷരി കളിക്കുകയാണ്. അന്താക്ഷരി.
പിന്നെ വേറെ ഒരു മിനിറ്റ്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ റഫറിക്ക് യൂട്യൂബിൽ നോക്കി അതിന്റെ അക്ഷരം എടുക്കുക, തർക്കം വന്നു.
ഗൈസ്, നമ്മൾ ട്രയൽ റൺ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ റെഫറി മഞ്ജുമോളാണ്. അച്ഛന്മാർ മൂന്നുപേരും ഒരു ഗ്രൂപ്പ്, ബാക്കി എല്ലാവരും ഒരു ഗ്രൂപ്പ്. ട്രയൽ പോവുക, എല്ലാം ഒന്ന് അറിയാൻ വേണ്ടി. അടിയാവും മിക്കവാറും.
വാ വാ, തുറന്നു താ, തുറന്ന് വാന്നല്ല.
ബാക്കി പറഞ്ഞു.
തുറന്നു.
തുറന്നു താ.
തുറന്നു വാന്ന്.
വാ വാ വാ.
ഞാൻ പാടും.
ബാബാ മനോരഞ്ജനി സുരാംഗനി സൂപ്പർ സുര സുന്ദരി.
ആരാണ്?
ഇയാൾ പറയുന്നത് മാത്രമേ ഉള്ളൂ അല്ലേ സാറേ?
അത് റഫറി എടുത്ത് പറഞ്ഞാൽ മതി.
സുരാംഗനി.
മധുപാത്രമോ? മധു
ഓ, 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 ഓ.
മധുപാത്രമോ?
മധുപാത്രം.
മിഴിയിലേക്ക് തോണി തുഴഞ്ഞ് പോയി നമ്മൾ മെല്ലെ. എത്ര മതിയോ?
അല്ല, മെല്ലെ മഹാനദി മായ മെല്ലെ ആക്കി.
മായാനദി നാ നാ നാ.
മായ നദി എന്ന് വെച്ചാ
സംഭവം എന്തോ ഇല്ലിരിക്കുന്ന മൂന്നെണ്ണം നമ്മുടെ ഗ്രൂപ്പിലാണ്. എന്നിട്ട് അപ്പുറത്ത് പോയിരുന്ന് കേൾക്കുന്നതനുസരിച്ച് എന്താണ്ടൊക്കെയോ കൈ കൊട്ടുന്ന അടി ഉണ്ടാക്കുക കേട്ടോ. സരിതയും പീലിയും ടിന്റിനും കൂടി. അച്ഛന്മാർ പഴയ പാട്ടിറക്കി പൊളിക്കുമ്പോൾ നമ്മൾ പുതിയ പാട്ടിറക്കി. അതങ്ങോട്ട് അവർക്ക് അങ്ങോട്ട് സ്പോട്ടിന് പാട്ടെത്താത്തതുകൊണ്ടുള്ളൊരു അടിപിടിയാണ് ഈ കാണുന്നത്.
ആ, ശരി ശരി, അത്
അതൊക്കെ പറയണമായിരുന്നു.
അത് ആദ്യം പറയണമായിരുന്നു.
1, 2, 3, 4, 5, 6, 7,
വീണപ്പൂവേ.
വാ വാ.
നിങ്ങൾ റഫറി പറയട്ടെ.
സംഭവം പൊമ്മൂസ് ഒരു ഗായികയാണ്, അപ്പുറത്തെ സൈഡിൽ പപ്പ ഒരു ഗായകനും.
വസുമതി ഋതുമതി ഇതിലെ വരൂ ഇതിലെ വരൂ ഹാരമണി
ഗൈസ്, ഇതേപോലെ കുറേ റൗണ്ട് പോയിട്ടുണ്ട്. അവരെന്തൊക്കെയോ പാടി, നമ്മൾ പാടി. അവസാനം ഒരു സമയത്തെത്തിയപ്പോൾ അവർക്ക് പാട്ട് കിട്ടിയില്ല സ്പോട്ട്. സോ അവർ തോറ്റതായി നമ്മളങ്ങ് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് നമ്മൾ അടുത്ത കളി പിടിച്ചു. അടുത്ത കളിയുടെ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം വമ്പൻ അടിയായിരുന്നു. കള്ളക്കളി കാണിച്ച് പപ്പയെ സുരേഷ് മാമനോട് അങ്ങ് തൂക്കി, അങ്ങനെ അടിയായി. നമ്മളങ്ങനെ അന്താക്ഷരിയൊക്കെ കളിച്ച് കുറേ നേരമൊക്കെ കിടന്നുറങ്ങി ഫുഡൊക്കെ കഴിച്ചപ്പോൾ പൊന്നു വിളിച്ചിട്ടുണ്ടായി. അങ്ങനെ രവി പോന്നു.
തുടങ്ങിയത് പോലുമില്ല.
ഹലോ ഗായ്സ്, നമ്മൾ നമ്മളുടെ ചേച്ചീന്റെ റിഹേഴ്സൽ കാണാൻ വേണ്ടി വന്നേക്കാണ്.
എക്സ്പ്ലെയിൻ ചെയ്.
ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്.
ചേച്ചീന്ന് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവള് വിളിക്കുന്നത് എന്ത് പറ്റി?
നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്.
യെസ് ഗൈസ്, വായി നോക്ക്.
നമ്മൾ ചേച്ചീനെ ഫുൾ സപ്പോർട്ടാക്കാൻ ഫാമിലി മൊത്തം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
കറങ്ങ്.
ഏതാ സ്നേഹമുള്ള അനിയത്തിമാർ.
എനിക്ക് തോന്നുന്നില്ല അവൾ കെട്ടി ഒരുങ്ങി വന്ന്.
അങ്ങനെ പൊന്നിൻ്റെ റിഹേഴ്സൽ എങ്ങാണ്ട് ഏകദേശം തുടങ്ങി. നമ്മുടെ ജിതിനേട്ടനുണ്ട്. ജിതിനേട്ടനും പനിയും വയ്യായ്മയും എന്ന് എത്തിയിട്ടേ ഉള്ളൂ. പിന്നെ റിഹേഴ്സൽ അങ്ങോട്ടൊന്നും ആയിട്ടില്ല. ജിതിനേട്ടന് അവൾക്കുള്ള മെൻ്റൽ സപ്പോർട്ടാണ് നമ്മൾ കൊടുക്കണേ. എല്ലാം ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പം കയ്യിലില്ലാത്ത മൊത്തത്തിൽ കൊറിയോഗ്രാഫിയും എല്ലാ സംഭവങ്ങളും കയ്യിലില്ലാത്തതിൻ്റെ ടെൻഷൻ രണ്ടുപേർക്കും ഉണ്ട്. അപ്പോൾ ഇവൾക്ക് ഒന്നാമത് വയ്യ, ഇവൾക്ക് ബോഡി പെയിനും കുറച്ച് വയ്യായ്മയായിട്ടിരുന്ന് കുറച്ച് ഫിസിക്കലി ഡൗൺ ആണ്. അതിനുള്ള സപ്പോർട്ട് കൊടുക്കാനാണ് നമ്മളിങ്ങനെ വന്നിരിക്കുന്നത്. സമയം ഏതാണ്ട് 11 മണി എങ്ങാണ്ടായിട്ടുണ്ട്. റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നു. പുറത്ത് നല്ല സൂപ്പർ മഴ. നമ്മളെല്ലാം നല്ല വിശന്ന് വലഞ്ഞൊരു പരുവായിട്ടുണ്ട്. ഇവളെയും വിളിച്ചിട്ട് വേണം നമുക്കിവിടുന്ന് മുങ്ങാൻ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നല്ല സൂപ്പർ മഴയാണ്. നമ്മുടെ ക്യാബ് പുറത്ത് വന്ന് നിൽപ്പുണ്ട്. ആൾക്കാരുടെ ബലം കൂടുതലായതുകൊണ്ട് 2 ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബൈ.